സരിത 21 പേപ്പറിൽ 42 പേജുള്ള ഒരു ലെറ്റർ എഴുതി പത്തനംതിട്ട ജയിലിൽ വെച്ച്. ആ ലെറ്റർ കിട്ടിക്കഴിഞ്ഞപ്പോൾ ജയിലിൽ നിന്ന് ആ ലെറ്റർ എന്നെ വായിച്ച് കേൾപ്പിച്ച് ഫോണിൽ കൂടെ എന്തൊക്കെയാണ്, ആരൊക്കെയാണ് എൻ്റെ പ്രതികൾ എന്നൊക്കെ വായിച്ച് കേൾപ്പിച്ചു. വായിച്ച് കേൾപ്പിച്ചിട്ട് ഇതെന്ത് ചെയ്യണം എന്ന് സൂപ്രണ്ടിനോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, രണ്ട് പ്രൊസീജിയറാണുള്ളത്. ഒരു പ്രൊസീജിയർ അത് റെക്കോർഡ് ചെയ്തിട്ട് സരിത പറയുന്ന ആളിന് കൈമാറാം. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഫോട്ടോ കോപ്പി എടുക്കണം, ജയിലിലെ പെർമനൻറ്റ് റെക്കോർഡാക്കണം. അത് ഒരു പ്രൊസീജിയറാണ്. രണ്ട്, റെക്കോർഡിങ് അല്ലാതെ അത് റിസീവ് ചെയ്യാൻ കഴിവുള്ള ഒരാളേ ഉള്ളൂ, അത് വക്കീലാണ്. ലീഗൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഒരു തടവുകാരനോ തടവുകാരിക്കോ ഒരു വക്കീൽ വരുമ്പോൾ ആ വക്കീലും ആ തടവുകാരനും കേസ് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി വക്കീലിൻ്റെ സഹായം എടുക്കുമ്പോൾ ചോദിക്കുന്ന ചോദ്യോത്തരവും പബ്ലിക്കാക്കാൻ പാടില്ല. കാരണം തടവുകാരുടെ അവകാശമാണ്. അവർക്കെതിരെയുള്ള അന്വേഷണത്തിൽ നിന്ന് സംശയ ഭേദ്യമെന്നേ കോടതി കണ്ടെത്തിയാൽ മാത്രമേ അവർക്ക് ശിക്ഷ നൽകൂ, അല്ലെങ്കിൽ ജയിലിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ അവർക്ക് അവകാശമുണ്ട്. അപ്പോൾ ആ കമ്മ്യൂണിക്കേഷൻ പബ്ലിക്കാക്കാൻ പാടില്ല. അപ്പം ഞാൻ സൂപ്രണ്ടിനോട് പറഞ്ഞു, വക്കീൽ വരുമ്പോൾ, Feni Balakrishnan വരുമ്പോൾ ഫെനി ബാലകൃഷ്ണനോട് ചോദിക്കണം, റെക്കോർഡ് ചെയ്ത് വേണോ റെക്കോർഡ് ചെയ്യാതെ വേണോ. രണ്ടിനും പ്രൊസീജിയറുണ്ട്, രണ്ട് പ്രൊസീജിയർ ഇഷ്ടമുള്ളത് നോക്കിക്കോളാൻ പറഞ്ഞു. Feni Balakrishnan വന്നപ്പോൾ ചോദിച്ചു, റെക്കോർഡ് ചെയ്ത് വേണോ റെക്കോർഡ് ചെയ്യാതെ വേണോ? Feni Balakrishnan റെക്കോർഡ് ചെയ്യാത്ത നാളെന്ന് പറഞ്ഞു. ശരി, കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. Feni Balakrishnan റെക്കോർഡ് ചെയ്യാതെ ലീഗൽ അഡ്വൈസ് എഴുതി തന്നത് കൊണ്ടുപോയി എന്ന് എഴുതി ഒപ്പിട്ട് തന്നു. പുറത്തു പോയി Feni Balakrishnan വായിച്ചു നോക്കി, ഉഗ്രം ബോംബ്. Feni Balakrishnan ഓടി അകത്ത് വന്നു, സാറേ ഇത് റെക്കോർഡ് ചെയ്ത് തരണം. സൂപ്രണ്ട് നീ രക്ഷയില്ല, നീ അതും കൊണ്ട് പുറത്ത് പോയി, നീ വേറെ വല്ല എഴുതി ചേർത്ത് തിരിച്ചു കൊണ്ടുവന്ന് ഞങ്ങളെങ്ങനെ അറിയാൻ പറ്റും? അതുകൊണ്ട് നീ ഒരിക്കൽ കൊണ്ടുപോയി ഞാൻ തിരിച്ചു വന്നാൽ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് റെക്കോർഡില്ലാതെ എഴുത്ത് പുറത്തു പോയി. എഴുത്ത് പുറത്തു പോയി കഴിഞ്ഞപ്പം സംഗതി അതിനകത്തുനിന്ന് ലീക്ക് വരാൻ തുടങ്ങി. അപ്പോൾ സംഗതി സെൻസേഷനിലായി. അപ്പോൾ എറണാകുളത്തെ മജിസ്ട്രേറ്റ് പറഞ്ഞു, എന്താണ് സരിതയ്ക്ക് എഴുതി തരേണ്ടതെന്ന് എഴുതി കോടതിയിൽ സബ്മിറ്റ് ചെയ്യണം, അപ്പോഴത് ഒഫീഷ്യൽ റെക്കോർഡാവും. അല്ലാതെ സരിത എഴുതി കൊടുക്കുന്ന ലെറ്റർ മജിസ്ട്രേറ്റ് കൊണ്ട് കൊടുക്കാൻ പറ്റിയല്ല. അങ്ങനെ ലെറ്റർ എഴുതി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ എഴുതി തരാനായിട്ട് വനിതാ സൂപ്രണ്ടിൻ്റെ മുറിക്കകത്ത് സരിതയെ കയറ്റി പേപ്പറും പേനയും കൊടുത്ത് കതകും ജനലൊക്കെ അടച്ച് എഴുതാനായി ആവശ്യപ്പെട്ടു. അതിൻ്റെ തലേന്നാണ് ഫസ്റ്റ് കസിനാണെന്ന് പറഞ്ഞ് മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി അകത്ത് വന്ന് സരിതയോട് സംസാരിച്ച്. സരിത ലെറ്റർ എഴുതി, 5 പേജേ ഉള്ളൂ. 5 പേജുള്ള ലെറ്റർ എഴുതി. വനിതാ സൂപ്രണ്ട് വായിക്കുന്നില്ല, സീലടിച്ചു, കവറിനകത്തിട്ടു. എന്നിട്ട് അത് ജീപ്പിനകത്ത്, കാര്യം തപാൽ അയച്ച അതിനകത്ത് എന്തെങ്കിലും കുഴപ്പമെന്നുള്ളതെന്ന് വിചാരിച്ച് ജീപ്പിനകത്ത് കയറ്റി നേരെ കൊണ്ടുപോയി മജിസ്ട്രേറ്റിന് സബ്മിറ്റ് ചെയ്തു. ആ ലെറ്റർ 5 പേജേ ഉള്ളൂ. പത്തനംതിട്ട ജയിലിൻ്റെ റെക്കോർഡിൽ പറയുന്നത് 42 പേജുള്ള ഒരു ലെറ്റർ റെക്കോർഡ് ചെയ്യാതെ Feni Balakrishnan കൊടുക്കുന്നു. മജിസ്ട്രേറ്റിന് ലെറ്റർ ചെയ്യുന്നപ്പം 5 പേജേ ഉള്ളൂ.